രാജ്യത്തെ ദേശസാൽകൃത ബാങ്കുകളെ കോർപ്പറേറ്റ് ഭീമന്മാരുടെ കൈകളിലെത്തിക്കാനുള്ള ശ്രമങ്ങളാണ് കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് ഡോ.വി ശിവദാസൻ എം പി. വിവിധ ആവശ്യങ്ങളുന്നയിച്ച് Joint Forum of Bank Retirees സംസ്ഥാന വ്യാപകമായി നടത്തിയ അവകാശ ദിനത്തോടനുബന്ധിച്ച് സ്റ്റേഡിയം കോർണറിൽ നടന്ന ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മേഖലയിലെ ഈ മാ- മാറ്റങ്ങൾ എങ്ങനെയാണ് രാജ്യത്തെ ലക്ഷോപലക്ഷം ജനങ്ങളെ ബാധിക്കുക? ഭൂതകാലത്തിന്റെ വിശദാംശത്തിലേക്ക് ഞാൻ പോകുന്നില്ല. പോകാതിരിക്കുന്നത് സമയത്തിന്റെ കൂടി അപര്യാപ്തത കാരണമാണ്. ആ ഭൂതകാലത്തിലെ വട്ടിപ്പലിശക്കാർ, വട്ടിപ്പലിശക്കാരനെന്ന വാക്കിന്റെ ഉത്ഭവം തന്നെ നമ്മൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട് ബാങ്കിംഗ് രംഗത്ത് ഇന്നലകളിലെ ഇടപാടുകളെ കുറിച്ച്. ആ ബാങ്കിംഗ് മേഖലയിൽ സുശക്തമായിട്ടുള്ള ദേശസാൽക്കരിക്കപ്പെട്ട സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വത്തിലുള്ള നമ്മുടെ രാജ്യത്തിന്റെ ഉത്തരവാദിത്വമായി ബാങ്കിംഗ് രംഗത്തെ ചേർത്ത് വെച്ചുകൊണ്ട് പിന്നീട് രൂപപ്പെടുത്തിയ ബാങ്കിംഗ് മേഖലയിലെ മാറ്റം, ആ മാറ്റങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾക്ക് ശേഷം പിന്നെ എങ്ങനെയാണ് ജനവിരുദ്ധമായ നിലയിൽ വീണ്ടും പൊളിച്ചെഴുതപ്പെടുന്നത് എന്നുള്ളത് നാം കാണുകയാണ്. നോക്കൂ, എസ് ബി ഐ അദാനി ക്യാപിറ്റലുമായി ചേർന്ന് പിന്നീട് വായ്പാ വിതരണത്തിന്റെ ഉത്തരവാദിത്വ നിർവഹണത്തെ എല്ലാം കുറിച്ച് അവർ ഉണ്ടാക്കിയിട്ടുള്ള എം ഒ യു തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാക്ഷ്യപത്രമാണ്.
പൊതുമേഖലാ ബാങ്കുകളുടെ സ്വകാര്യവൽക്കരണ നീക്കം ഉപേക്ഷിക്കുക, പെൻഷൻ പരിഷ്കരണം നടപ്പാക്കുക, എക്സ്ഗ്രേഷ്യ പെൻഷൻ ബാങ്കുകളിലും നടപ്പാക്കുക, സ്പെഷ്യൽ അലവൻസ് അടിസ്ഥാന ശമ്പളത്തിന്റെ ഭാഗമായി പരിഗണിച്ച് റിട്ടയർമെന്റ് ആനുകൂല്യങ്ങൾ നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. ഫോറം ജില്ലാ കൺവീനർ പി വി പവിത്രൻ അധ്യക്ഷനായി. സി ബി ആർ എഫ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ പി സേതുമാധവൻ മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ സംഘടനാ നേതാക്കളായ ജോസ് മർസിലിൻ, V C Suresh Babu, P Sheela, V E Sasidharan, K Mohanan, K M V Chandran, P Manoharan, P Soundararaj എന്നിവർ സംസാരിച്ചു. എൻ വി ബാബു സ്വാഗതം പറഞ്ഞു. innariyan Kannur.
കണ്ണൂരിൽ നാൽപ്പത്തഞ്ചു വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian Paints, Berger, M R F, Indigo, Shalimar, Snosem എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone nine three eight three four six two four double two.